കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി ബിന്ദു കൃഷ്ണ, ഇന്നിപ്പോൾ എളമരം കരീം എഴുതുന്നത് ആർക്കു വേണ്ടി എന്തിനു വേണ്ടിയുള്ള ഈ സമര നാടകമെന്നാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസം രൂപ മാത്രമാണ് അവരുടെ ദിവസവേതനം. സമരം ചെയ്യുന്നത് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയല്ലേ, ചെയ്ത ജോലിക്കുള്ള കൂലിക്കായല്ലേ?
അതെ, കേരള രാഷ്ട്രീയത്തിൽ തൊഴിലാളി വർഗത്തിന് പേര് പറഞ്ഞ് നേതാവായി തടിച്ചു കൊഴുത്ത എളമരം കരീം എന്ന് പറയുന്ന സഖാവിനിപ്പോ തൊഴിലാളികളുടെ സമരം കണ്ടപ്പോ ഹാലിളകി എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി ഈ ലേഖനത്തെ നമുക്ക് വിലയിരുത്തുവാൻ കഴിയും. പാവപ്പെട്ട ആശാവർക്കർമാർ, കേരളത്തിന്റെ ആരോഗ്യ രംഗത്തിന്റെ നാഡീ ഞരമ്പായി പ്രവർത്തിക്കുന്ന അവര്, അവരെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത സ്വാഭാവികമായും ഭരണകൂടങ്ങൾക്കുള്ളതാണ്. അവരത് യഥാസമയം നിറവേറ്റാതെ ഈ പാവങ്ങൾക്ക് ഓൺ നിലവിലുള്ള തുച്ഛമായ ഓണറേറിയം നൽകാതെ, അവരുടെ ഇൻസെന്റീവ് കൃത്യസമയത്ത് നൽകാതെ, എല്ലാ തരത്തിലും അവരെ കൊണ്ട് അധി അധിക ജോലിക്ക് ഏത് പ്രോജക്റ്റ് വന്നാലും ഏത് വാക്സിനേഷൻ വന്നാലും ഏത് ബോധവൽക്കരണം വന്നാലും എന്തും ഏതും എല്ലാ പദ്ധതികളും അവരിലൂടെ നടപ്പിലാക്കിയിട്ട് അവർക്ക് കൂലി കൊടുക്കാതെ, ആ കൂലി എന്ന് പറയുന്നത് പരിഷ്കൃത സമൂഹം അംഗീകരിക്കാൻ പറ്റുന്നത്ര കൂലിയല്ല. എന്നിട്ട് പോലും അത് സമയത്ത് കൊടുക്കാതിരിക്കുമ്പോൾ പാവപ്പെട്ട സ്ത്രീകൾ മാത്രം സമ്പൂർണ്ണമായി ജോലി ചെയ്യുന്ന ഈ മേഖലയിൽ പ്രിയപ്പെട്ടവർ സമരരംഗത്തേക്ക് ജനാധിപത്യ രീതിയിൽ ഏറ്റവും സമാധാനപരമായ സമരവുമായി വന്ന് കേരളത്തിലെ മനസാക്ഷിയുള്ള മുഴുവൻ മലയാളികളും ആ സമരത്തെ മനസ്സുകൊണ്ട് ഭരിച്ചു നിൽക്കുമ്പോൾ കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് മാത്രം ആ സമരത്തെ കാണാനുള്ള കഴിയില്ല. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ബാലൻ ആദ്യം പറഞ്ഞു, ഈ സമരത്തെ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു, സ്ത്രീകള് ആരൊക്കെയോ ദുർപ്രേരണയാൽ ഈ സമരം നടത്തിയാണ് അവർ ആട്ടിൻപറ്റങ്ങളെ പോലെ വന്നിരിക്കുന്നു എന്നുള്ള മട്ടില് അദ്ദേഹം അടക്കം സി പി എം നേതാക്കൾ ഇന്നിപ്പോ എളമരം കരീം പറയുന്ന ഈ സമരത്തെ അരാജകവാദികളൊക്കെ കൊണ്ടുവരുന്നത്. അവര് സമരം സമരം ഏറ്റവും മാർഗമാണ് സമരങ്ങളുടെ ഊറ്റം ഈ പാവം കാണിക്കുന്ന.
ശരി, താങ്കൾ പറയുന്നത് കൃത്യമായി കേൾക്കുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇടപെട്ടത് ശ്രീമതി ബിന്ദു കൃഷ്ണ. എന്നാലും സമരം ഇത് പതിനഞ്ചാം ദിവസമാണ്. സർക്കാർ അവരുമായി ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ല. അതൊരു ഭാഗത്ത്, മറുഭാഗത്ത് ഇപ്പോൾ ആ സമരത്തെ പൂർണ്ണമായും റദ്ദാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് മുതിർന്ന പാർട്ടി നേതാക്കളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ തൊഴിലാളി നേതാവായ എളമരം കരീം പറയുന്നത് ഇത് ഒരു അരാജക സമരമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒന്നുകിൽ അവർ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കൊടിയുടെ കീഴിൽ അണിനിരക്കണം. അത് അവരാരും ഏറ്റെടുത്തില്ല എങ്കിൽ അവരായിട്ട് മുന്നോട്ട് വന്ന് സമരം ചെയ്യുകയാണെങ്കിൽ അതിനെ അരാജക സമരമെന്ന് വിളിക്കുന്ന ഒരു ഒരു രാഷ്ട്രീയ സംസ്കാരമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ലേഖനം വന്നിരിക്കുന്നത്. അവരുടെ ആവശ്യം ഉന്നയിച്ച് വളരെ ന്യായമായി സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഇത്രയും ഇരുപത്തി ആറായിരത്തിലധികം വരുന്ന ആശാവർക്കർമാർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കുക എന്ന് പറയുന്നത് സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അതിനെ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്യാതെ ഈ സമരത്തെ തള്ളിപ്പറയുന്നു എന്നുള്ളതാണ് ഇവരെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം.